ചൂണ്ടപ്പണിക്കാരെ കൊണ്ട് അഞ്ച് കന്നിമാസ അല്ല കിട്ടിയോ? അനാബസോ വേറെ ഒന്നുമില്ല. അപ്പോൾ ചെങ്ങന്മാരെ മുത്തുമണികളെ മാണിക്ക കല്ലാളെ കൽബാളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ മാണിക്ക കല്ലാളല്ല കേട്ടോ. ഇത് ജയ് ജവാൻ. ഞങ്ങൾ ആരിലും രക്ഷിട്ട് പോകുന്നതാണ് ഇന്ന്. ആരിലൊരു അഞ്ചാറെണ്ണം അടിച്ച് പൊളിച്ച് പൊടിച്ച് പോയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ഉള്ള പ്രകൃതി സുന്ദരമായ രമണീയമായ സ്ഥലമാണ്, കാണിച്ചുതരാം. പൂളകൃഷിയൊക്കെ ഉണങ്ങി വറ്റി വരണ്ട് വെള്ളം കയറിയാണ്ട്
ഒരു സൈഡ് വറ്റി വരണ്ട് കിടക്കുകയാണെങ്കിലും ഈ ഒരു സൈഡ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് ഈവനിങ് ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം?
വെള്ളം കൂടുതലൊന്നുമില്ല, ഇതന്നെ കൂടുതലങ്ങ ഇവിടെ, ഇതിവിടെ കൂടുതലാ. ഇതാണ് ഈ ഒരു കുഞ്ഞു തോട്ടിൽ ഞങ്ങൾ ചൂണ്ടലിടാൻ വരുന്നത്. അട്ടാറ് മീൻ സമ്പത്തുള്ളൊരു തോടാണ്. നല്ല പണിയാ ചൂണ്ടലെടുക്കാൻ പോണ ചൂണ്ടലിടാൻ. നീ ആള് കൊള്ളാലോ. നീ തുടങ്ങിയോ? ഏ അയ്യോ, അവർക്ക് ഈ ഒന്നും വേണ്ട. അമ്മേ പത്തെന്നെല്ലാം വീണ്. അപ്പോൾ ഫുള്ള് സെറ്റ്. ഇനി നേരെ കോക്കുക, നമ്മൾ നേരെ നമ്മളംഗം തുടങ്ങുക. ഒരു കുണ്ട് തന്നെ രണ്ടാളും പോയിട്ട് അപ്പോൾ ചെറുവക അതിനിട്ട്. അത് രണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ആഴ്ച ആഴ്ച വരുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് പിടിക്കണോണ്ട്. അല്ല, അത് മീനല്ല.
മുതലേ ഇനി അടുത്തതിന് നമുക്ക്.
എന്നാ ബസ് ആര്?
ആ തിരുവലിക്കാണോ?
ഏ
തിരുവലിക്കാൻ.
ആ ചോപ്പ് ഷർട്ടാ? അല്ല, മൂപ്പര് കുറച്ച് ചോപ്പിന്റെ ആളാണ്.
വെട്ടിയ മുറിക്കാൻ ഇക്കടാടെ.
പണിക്കാരെ കൊണ്ട് 5 കന്നിമാസ അല്ല കിട്ടിയോ?
ആ, അതാണ്.
അനാബസോ വേറെ ഒന്നുമില്ല.
നന്നായി.
അയ്യോ, വന്ന് മുതലടിച്ചല്ലേ അവിടെ. ഓടിച്ചാരാ.
കജ്ജൂലേ.
നിങ്ങൾ പിടിച്ചതിനെ.
ഞങ്ങൾ സാധാരണ ചൂണ്ടക്കുളത്തിൽ നിന്ന് മീൻ തെറിച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങളതിനെ എടുക്കാറില്ല കേട്ടോ.
ഇതെവിടെ ഉണ്ട്? ഇവിടെ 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 കുറച്ച് മുന്നിൽ, കുറച്ച് മുന്നിൽ ആ ചെടിയുടെ അവിടെ.
അപ്പോൾ സ്കൂൾ വിട്ട് വന്ന് മീൻ പിടിക്കണ കാണാൻ വന്ന രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ മീനിനെ പിടിക്കണ സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇവിടെ ഇവിടെ ഇല്ലാക്ക.
ആ, അവിടെ ഇവിടെ ഉണ്ട്. ഇതേ പോണു, ഇതേ പോണു. പൊടിയടാ. കണ്ടില്ലേ? ഈ
അതാ.
മാറിക്ക് മാറിക്ക്, ഞാൻ പിടിച്ച
ഞാൻ പിടിച്ച കജ്ജു.
പോട്ടോ.
ഇതാ കാണിക്കണൂടാ ഈ കൊണ്ടില്ലേ.
അടക്ക്.
അതിനെ കൊത്തും. അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. മാറിക്കോ. മാറ മേത്ത് ചളിയാവും, ചളിയാവും. അടക്ക് അടക്ക്. കിട്ടി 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 കിട്ടി. അതിനെ കിട്ടി, അതിനെ കിട്ടി. അതിനെ ഞാൻ പിടിച്ചു. അങ്ങോട്ട് അങ്ങോട്ട് മാറുന്നു, അങ്ങോട്ട് മാറുന്നു, ഇങ്ങോട്ട് മാറുന്നു, മാറുന്നു.
ഇതേ പോണു, ആ പോണു. അപ്പുറത്തെത്തി, അപ്പുറത്തെത്തി. അതേ തെറിച്ച് തെറിച്ച് തെറിച്ചു. ആ പോണു.
അടങ്ങിക്ക.
പിന്നീട് അവരെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് ചൂണ്ടയിട്ടു കേട്ടോ. പിന്നെ വൈൻഡപ്പ് അടിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റിയില്ല. കാരണം മഴ വന്ന് സ്വീപ്പായി. അതുകൊണ്ട് ഓൺ വോയിസിൽ പറയാം. ഓക്കെ, ടാറ്റാ, ബൈ.